ഷാജിമോന്റെ പ്രശ്നങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഒന്നിനു പിന്നാലെ മറ്റൊന്നായി തടസ്സങ്ങൾ തന്നെയാണ് ഷാജിമോന്റെ വഴികളിൽ. ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരാണ് ശരി? തെറ്റും ശരിയും എന്തു തന്നെയായാലും പ്രവാസി സംരംഭകരോട് എന്നതിലുപരി സംരംഭകരോടുള്ള അധികാരികൾക്കുള്ള മനോഭാവം നല്ല രീതിയിലാണോ? മാഞ്ഞൂരിൽ പ്രവാസി സംരംഭകനായ ഷാജിമോന്റെ ഹോട്ടലിന് മുന്നിൽ പരിസ്ഥിതി പ്രവർത്തകരുടെ പ്രതിഷേധം നടക്കുകയാണ്. ഹോട്ടലിന് മുന്നിൽ നിന്ന പ്ലാവ് കുറച്ചു ദിവസം മുമ്പ് പൂർണ്ണമായും ഉണങ്ങിപ്പോയതിന് പിന്നിൽ ഷാജിമോൻ മരുന്നുപയോഗിച്ച് കരിയിച്ചു കളഞ്ഞതാണെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ വാദം. എന്നാൽ താനല്ല അത് ചെയ്തതെന്നും തന്നെ കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നാളുകളായി നടക്കുന്നുണ്ടെന്നും അതിന്റെ ഭാഗമായാണ് ഈ പ്രശ്നവും നടന്നിരിക്കുന്നതെന്നുമാണ് ഷാജിമോൻ പറയുന്നത്. ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത് NAPM എന്ന സംഘടനയുടെ പ്രവർത്തകരാണ്. നർമ്മദയിലടക്കം പോയി സമരം ചെയ്തിട്ടുള്ള NAPM എന്ന സംഘടനയുടെ പ്രതിനിധിക്ക് ഇവിടെ എന്ത് കാര്യമെന്ന് ചോദിക്കാൻ പാടുണ്ടോ? അതും ഇനി ഷാജിമോനെതിരെയുള്ള പ്രധാന പ്രശ്നമാകും കേട്ടോ. അതങ്ങനെയാണ്. നമ്മുടെ നിയമങ്ങളും നടപടികളും തടസ്സങ്ങൾ ഒഴിയുന്നില്ലെന്ന ഷാജിമോന്റെ വാദം ശരിയായിരിക്കാം. ഷാജിമോന്റെ മുന്നിൽ തടസ്സങ്ങൾ രൂപപ്പെടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഷാജിമോന്റെ സ്ഥാപനത്തിന് കെട്ടിട നമ്പർ നൽകാത്തതിനെ ചൊല്ലിയായിരുന്നു ഏറെ മുറുകിയ ഒരു വിവാദം. അതിന്റെ പേരിൽ ഷാജിമോൻ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം നടത്തിയിരുന്നു. നിയമ ഭേദഗതികളിലൂടെ തന്നെയായിരുന്നു സമരവും. കാര്യമില്ലാത്ത കാര്യത്തിന് നിയമത്തിന്റെ നൂലാമാലകൾ പറഞ്ഞ് കെട്ടിട നമ്പർ വൈകിപ്പിച്ചെന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും സമരത്തിനിറങ്ങിയ ഷാജിമോൻ എല്ലാ സംരംഭകർക്കു വേണ്ടിയും ഇനി ആർക്കും ഇങ്ങനൊരവസ്ഥ ഉണ്ടാകരുതെന്ന ആശയം കൂടി മുന്നോട്ട് വെച്ചതോടെയാണ് നിയമ നടപടികൾ അനങ്ങിയത്, അല്ല അനക്കി തുടങ്ങിയത്. അത് പിന്നെ നമ്മുടെ സർക്കാരും നിയമ നടപടികളും അങ്ങനെയാണല്ലോ. പുറമെ മേനി നടിക്കാൻ മിടുക്കർ, എന്നിട്ടോ അതിന് പിന്നാലെയും ഷാജിമോന് തടസ്സങ്ങൾ തന്നെയായിരുന്നു ഫലം. സമരത്തിലെ പ്രശ്നങ്ങൾ ചൂണ്ടിയായിരുന്നു അടുത്ത പ്രശ്നങ്ങൾ. നർമ്മദയിൽ വരെ പോയി സമരം ചെയ്ത ഇറക്കുമതി സംഘടന പറയുന്ന ഒരു കാര്യത്തിൽ നിന്നും പ്രശ്നങ്ങളുടെ ഉറവിടം വ്യക്തമാണ്. ഷാജിമോൻ ഒരു പാർട്ടിയുടെയും പക്ഷത്തല്ല, ഒരു നേതാക്കളുടെയും കൂടെയല്ല, കൈക്കൂലി കൊടുക്കില്ല. പിന്നെങ്ങനെ പ്രശ്നം വരാതിരിക്കും? പണമുള്ള പ്രവാസി ഒരു പാർട്ടിക്കാരനാവണം, നേതാക്കളോട് ഒട്ടി നിൽക്കണം. നമ്മൾ സിനിമകളിൽ പോലും കണ്ടുവരുന്നത് അങ്ങനെയാണല്ലോ. അതിനൊന്നും തയ്യാറല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ സമരം നടത്തിയ സമരക്കാരിങ്ങെത്തും, ചോദ്യം ചെയ്തെന്നുമിരിക്കും. ഇത്രയുമൊക്കെ പ്ലാൻ പണി ചെയ്യാൻ നമ്മുടെ സർക്കാരിനെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ട് സാധിക്കും? കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിന് സംരംഭകർക്ക് നിരവധി അവസരങ്ങൾ നൽകുന്ന നിരവധി പദ്ധതികൾ വിഭാവനം ചെയ്യുന്നുവെന്ന് പല ആവർത്തി വിളിച്ചു കൂവുമ്പോഴും സംരംഭകരുടെ യഥാർത്ഥ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പണമെറിയാൻ മനസ്സുണ്ടെങ്കിൽ എല്ലാം നിമിഷ നേരം കൊണ്ട് നടക്കുമെന്നുള്ളതാണ് ഇപ്പോഴുള്ള നിയമ നടപടികൾ.
ഇവിടെ ഷാജിമോനെതിരെ വിരൽ ചൂണ്ടപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാവാം. ജനങ്ങൾ അറിഞ്ഞു പോയതുകൊണ്ട് മാത്രം നടന്ന ചില നിയമാനുകൂല്യം മാത്രമാണ് ഷാജിമോന് ലഭിച്ചത്. അതുകൊണ്ടാവണം ഷാജിമോനെതിരെയുള്ള വേട്ടയാടൽ അവസാനിക്കാത്തതും. പ്രകൃതിയുടെയും മൃഗങ്ങളുടെയും ഒക്കെ സംരക്ഷണത്തിന് ഘോരം ഘോരം പ്രസംഗിച്ചിറങ്ങാൻ എത്ര പേരാണ്? പക്ഷം ചേരാത്തതിന്റെ പേരിൽ ഉയർന്നു വന്ന ഒരു പ്രശ്നമാണ് ഷാജിമോന്റേത്. മുഖം കാണാതെ പോയ എത്രയോ ഷാജിമോന്മാർ വേറെ കാണും. അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളും അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിയമങ്ങളും എവിടെയാണ്? ഇതൊന്നും കാണാനും കേൾക്കാനും വയ്യാത്ത കൊണ്ടാവാം മുഖ്യനും നാടുവിട്ടത്.